മിൽമയുടെ പേരും ഡിസൈനും അനുകരിച്ച കമ്പനിക്ക് 1 കോടി രൂപ പിഴ. തിരുവനന്തപുരം പ്രിൻസിപ്പൽ കൊമേഴ്ഷ്യൽ കോടതിയാണ് മിൽന എന്ന കമ്പനിക്ക് പിഴയിട്ടത്. മിൽമയുടെ പരാതിയിലാണ് കോടതിയുടെ നടപടി. പാലും പാലുൽപ്പന്നങ്ങളും വിൽക്കുന്ന കമ്പനിയാണ് മിൽന. ഗോപാൽ ഷീലാസനൽ വിവരങ്ങൾ നൽകും. ഗോപാൽ, ഇപ്പോൾ പെട്ടെന്ന് കണ്ടാൽ മിൽമയാണെന്ന് കരുതുന്ന രൂപത്തിലുള്ള തട്ടിപ്പാണോ ഈ കമ്പനി മിൽന നടത്തിയിരുന്നത്? 1 കോടി പിഴയാണിപ്പോൾ കോടതിയുടെ ഉത്തരവ്.
അതേ സ്മൃതി, ഒറ്റ നോട്ടത്തിൽ മിൽമയുടെ അപരനെന്ന് തോന്നിക്കുന്ന തരത്തിലേക്കുള്ള ഒരു കമ്പനിയായിരുന്നു ഈ മിൽന എന്നത്. അതുകൊണ്ട് തന്നെയാണ് milma തങ്ങളുടെ പേരിനോട് സാമ്യമുള്ള പേരും അതിനോടൊപ്പം തന്നെ തങ്ങളുടെ ഡിസൈനുമായി അതേ രീതിയിൽ സാമ്യമുള്ള ഡിസൈനും ഉപയോഗിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് തിരുവനന്തപുരം പ്രിൻസിപ്പൽ കൊമേഴ്ഷ്യൽ കോടതിയിൽ പരാതി നൽകിയത്. ആ പരാതിയിന്മേലുള്ള തീരുമാനമാണ് ഇപ്പോൾ കോടതി അറിയിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു കാരണവശാലും മിൽമയുടേതായ സാമ്യമായിട്ടുള്ള പേരോ ഡിസൈനോ ഉപയോഗിക്കരുതെന്നും ഇതുവരെ ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ 1 കോടി രൂപ പിഴ അടയ്ക്കാനുമാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. 6% പിഴപ്പലിശയും അതുകൂടാതെ 8,20,000-ത്തോളം രൂപ കോടതി ചെലവായി കോടതി ഫീസായും അടയ്ക്കണമെന്ന ഒരു നിർദ്ദേശം. അത് ഈ 1 കോടി രൂപ കൂടാതെയാണ് ആ തുക. അതടക്കം ഇപ്പോൾ കോടതി അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലഭിച്ച വിധിയിൽ വളരെയധികം സന്തോഷമുണ്ട് എന്നും ഇനി പൊതുജനങ്ങൾ മിൽമയുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ അത് കൃത്യമായി മിൽമയുടെ തന്നെയാണ് എന്ന് ഉറപ്പാക്കുന്ന തരത്തിലേക്ക് ആ സാധനങ്ങൾ വാങ്ങാൻ ശ്രദ്ധിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട് മിൽമയുടെ വൈസ് ചെയർമാനായിട്ടുള്ള വ്യക്തി. എന്തായാലും ഇപ്പോൾ സമാനമായ രീതിയിൽ ബ്രാൻഡുകളുടെ അപരനാമത്തിലോ അതോ ഡിസൈനുകളിലോ ഇത്തരത്തിൽ സാധനങ്ങൾ പുറത്തിറക്കുന്ന ബ്രാൻഡുകൾക്കുള്ള ഒരു താക്കീത് കൂടിയാണ് ഈ വിധി എന്ന് സൂചിപ്പിക്കേണ്ടതായിരിക്കും.
ശരി, ഗോപാൽ ഷീലാസനാണ് വിവരങ്ങൾ നൽകിയത്.